നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. നവരാത്രിക്കാലാണ്. ഇപ്രാവശ്യം നവരാത്രിക്ക് നമുക്ക് കേമായിട്ട് എന്താ നവരാത്രി എന്നറിഞ്ഞ്, എന്താ നവരാത്രിയുടെ പ്രത്യേകത എന്നറിഞ്ഞ്, നമുക്കൊന്ന് നന്ന അറിയാത്തവരൊക്കെ നന്നായി അറിഞ്ഞ് ഈ വർഷം തൊട്ട് നവരാത്രി ഒന്ന് കേമാക്കാം നമുക്ക്. ശ്രീരാമചന്ദ്രൻ സീതയെ വീണ്ടെടുക്കുന്നതിനായിട്ട് നവരാത്രി നൊയമ്പ് നോറ്റു, ഒമ്പത് ദിവസത്തെ നൊയമ്പ് നോറ്റു എന്ന് ചരിത്രമുണ്ട്. ശരിക്കും ഐതിഹ്യം പറയണത് എനിക്ക് ഉറപ്പില്ല. ഐതിഹ്യം പറയുന്നത് അദ്ദേഹമാണ് ഏറ്റവും ആദ്യം നവരാത്രി നൊയമ്പ് നോറ്റ മഹാത്മജൻ എന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നവരാത്രിക്കാലം എന്ന് പറയുന്നത് വിദ്യാരംഭം മാത്രമല്ല, നമ്മുടെ എല്ലാ നഷ്ടബോധങ്ങളെയും തിരിഞ്ഞെടുക്കാൻ, തിരിച്ചു കിട്ടാൻ നമുക്ക് അനുഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നവരാത്രിക്കാലം. അങ്ങനെയല്ലേ? സാധാരണ വിദ്യാരംഭ ദിവസങ്ങളിൽ വിദ്യാരംഭം കുറിക്കുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗണപതിയുടെയോ ദക്ഷിണാമൂർത്തിയായ ശിവസങ്കല്പത്തിലോ ദേവീ സങ്കല്പത്തിലോ ഭഗവതിമാരുടെയൊക്കെ അമ്പലങ്ങളിൽ മാക്സിമം വിദ്യാരംഭം കുറിക്കാൻ നോക്കുക. മറ്റുള്ള ഓഫീസുകളിലും മറ്റൊക്കെ പോയി ചെയ്യാതിരിക്കുന്നതാണ് ഒരു പരിധി വരെ ശ്രേഷ്ഠത. കാരണം ഒരു ദേവതാ സങ്കല്പത്തിന്റെ സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ വെച്ച് ചെയ്യുന്ന ചടങ്ങുകൾക്ക് കുറച്ചുകൂടി അനുഗ്രഹകല നമുക്ക് ലഭിക്കുന്നു. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എല്ലാവരും. കാരണം നമ്മുടേതായി നിൽക്കുന്ന ഈ പറഞ്ഞ ആരാധനാ കേന്ദ്രങ്ങളിൽ വെച്ച് ചെയ്യുന്നതാണ്. ഞാനിപ്പോ ഇത് ഈ നവരാത്രിയെക്കുറിച്ച് പറയാൻ ഒരു പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ശ്രീരാമചന്ദ്രന്റെ കഥ പറഞ്ഞ പോലെ തന്നെ ഈ നവരാത്രിയുടെ ഒമ്പത് ദിവസത്തെ നൊയമ്പുകളും ദശമിയും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഈ നവരാത്രിക്കാലത്ത് നമുക്ക് പല കാര്യങ്ങളും വീണ്ടെടുക്കാൻ പറ്റിയ ഒരു സമയമാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നവരാത്രിയുടെ നൊയമ്പ്, നവരാത്രി വ്രതമെടുത്താൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സിദ്ധിക്കാൻ പറ്റിയ, സിദ്ധിയാകാൻ പറ്റിയ, അല്ലെങ്കിൽ ആഗ്രഹ പൂർത്തീകരണത്തിന് നമുക്ക് പറ്റിയ സമയം. അത് കഷ്ടതകളായാലും ദുരിതങ്ങളായാലും സങ്കടങ്ങളായാലും എന്തിനാണെങ്കിലും അതൊക്കെ വളരെ കേമത്തായിട്ട് നമുക്ക് ഉപയോഗപ്പെടുന്നു. വടക്കേ ഇന്ത്യയിലൊക്കെ വളരെ കേമായിട്ട് ആചരിക്കുന്ന ബൊമ്മക്കൊലുസൊക്കെ വെച്ച് ഗംഭീരമായി ആചരിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മളാകെ സാധാരണഗതിക്ക് ആ പുസ്തകം വെക്കാൻ അമ്പലത്തിൽ പോകും, തിരുമേനിയെ കൊടുക്കും, അവസാന ദിവസം പോയി ഒരു ദക്ഷിണ കൊടുത്താൽ മേടിക്കും. അങ്ങനെ അതിനപ്പുറം ഒന്നും പതിവില്ല. അങ്ങനെയല്ല, ഈ വർഷം തൊട്ട് ഈ നവരാത്രി കാലത്ത് എല്ലാ മാതാപിതാക്കളും എല്ലാ കുടുംബത്തിലും എല്ലാ കുട്ടികളെ കൊണ്ടും നവരാത്രി വ്രതം എടുപ്പിക്കുക. വേറെ വ്രതം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വലിയ സംഭവമായിട്ടൊന്നും എടുക്കണ്ട. മത്സ്യമാംസാദികൾ എല്ലാം ഒന്ന് ഒഴിവാക്കുക, ശുദ്ധാക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ഒരിക്കൽ, വൈകുന്നേരത്തെ അരിയാഹാരമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വൈകുന്നേരം ഒരിക്കലായിക്കോട്ടെ. ഈ ഒമ്പത് ദിവസം കുട്ടികൾക്ക് വിദ്യയ്ക്ക് വേണ്ടിയാണ്, ഐശ്വര്യത്തിന് വേണ്ടിയാണ്, നന്മയ്ക്ക് ശ്രേഷ്ഠതയാണ്, ഇതിലൊക്കെ നല്ലതാണ്. അങ്ങനെ ഒരു ചിട്ട നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ ആ ഭഗവതിയുടെ അത്യപൂർവമായി നിൽക്കുന്ന ആ ഒരു അനുഗ്രഹം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒമ്പത് ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോകാൻ പ്രാർത്ഥിക്കണം, ഇതൊക്കെ ചെയ്യണം. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ സരസ്വതിയുടെയോ ദുർഗയുടെയോ ഒക്കെ ഫോട്ടോയൊക്കെ വെച്ച് നമ്മൾ നിലവിളൊക്കെ കൊളുത്തി അഞ്ച് തിരിയൊക്കെ ഇട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും അതിഗംഭീരമാണ്. കാരണം ആ ഭഗവതി സങ്കല്പത്തിൽ ആ വ്രതത്തോടു കൂടി, ആ നൊയമ്പോട് കൂടി, ആ ചിട്ടയോട് കൂടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുമുണ്ട്. ഈ പറയുന്ന എല്ലാ ദിവസങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പൊ അതാത് നൊയമ്പുകളെടുത്ത് അതാത് വ്രതങ്ങളെടുത്ത് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ നമ്മള് ചെയ്യുന്ന ഒരു ക്രിയ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അത് പഠിപ്പിച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾ അത് അവരുടെ മക്കളിലേക്ക് പോകുമ്പോഴാണ് ആ പാരമ്പര്യത്തിനൊരു നിലനിൽപ്പുള്ളൂ. ആ പാരമ്പര്യം നല്ല സംസ്കൃതിയിൽ വളർന്നാലാണ് നല്ല സംസ്കാരമുള്ള ഒരു കുട്ടികളെ നമുക്കൊരു പൗ ഒരു ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. നമ്മുടെ മിത്തോളജിയുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ നവരാത്രി കാലത്തെ ആ ഒമ്പത് ദിവസത്തെ, വെറും ഒമ്പത് ദിവസമുള്ളൂ, ഒരു പുണ്യമായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് ഈ നവരാത്രി കാലം തൊട്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ തലമുറകൾക്കായിട്ട് ഒരു ചിട്ട നമ്മൾ സൃഷ്ടിക്കപ്പെടണം. ഇതുവരെ ഇല്ലാതിരുന്ന കാലമാണെങ്കിൽ ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് തുടങ്ങാം. കാരണം എല്ലാ കാര്യങ്ങൾക്കും, വിദ്യാരംഭമല്ല, ജീവിതത്തിലെ സമസ്ത കാര്യങ്ങൾക്കും അനുഗ്രഹം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒമ്പത് ദിവസത്തെ. അതില് ഈ നവരാത്രി നോയമ്പ് തുടങ്ങണ ഒന്നാം ദിവസം, ഏറ്റവും ഒന്നാം ദിവസം എന്ന് പറയണത് ഈ കുമാരി സങ്കല്പത്തില് ശൈലപുത്രി എന്നൊക്കെ പറയണ ഭഗവതിയെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്, ശൈലപുത്രി എന്ന് പറഞ്ഞ ഭഗവതിയെ പ്രാർത്ഥിക്കാം. കുമാരിയുടെ സങ്കല്പമാണ്. അവർക്ക് പ്രത്യേക, അതായത് ശരിക്കും ദുർഗ തന്നെയാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് നാമജപാദികളൊക്കെ ചെയ്യാം, ദേവി മഹാത്മ്യം ജപിക്കാം. ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ടല്ലോ, അഷ്ടമി, ചതുർത്ഥി, ദശമി നാളുകളിലും പാഠം ചെയ്താലും അത് വായിച്ചാലും അത് കേട്ടാലും ഏറ്റവും മഹത്തര നാ ദേവി മഹാത്മ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദേവി മഹാത്മ്യം ജപിക്കാം, അമ്മയുടെ നാമങ്ങൾ ജപിക്കാം, അങ്ങനെയൊക്കെ ചെയ്ത് മതി. നമ്മളിപ്പോ വലിയ പൂജകൾ എന്നൊന്നും വേണ്ട. ധനപരമായി നിൽക്കുന്ന ഉയർച്ച, ദുഃഖങ്ങളുടെ പൂർണ്ണ നാശം, സാമ്പത്തികപരമായിട്ടൊരു അഭിവൃദ്ധി, ദാരിദ്ര്യ ദുരിതം, ഇതൊക്കെ മാറുന്നതിന് ഒന്നാം ദിവസത്തില് ഈ ശൈലപുത്രിയെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്ത ദിവസമായി നിൽക്കുന്ന ഈ നവ നവരാത്രി കാലത്തെ രണ്ടാം ദിവസം, രണ്ടാം ദിവസം നമ്മൾ ബ്രഹ്മചാരിണി, ബ്രഹ്മചാരിണി എന്ന് പറ നമ്മൾ അങ്ങനെ ആ ഒരു സങ്കല്പത്തിലായിരിക്കും, അല്ലെങ്കിൽ ത്രിമൂർത്തി സങ്കല്പത്തില് ഈ ഭഗവതിയുടെയും ദുർഗയുടെയും സരസ്വതിയുടെയൊക്കെ ആ ഭദ്രകാളിയുടെയൊക്കെ ആ മൂന്ന് ഭാവങ്ങളോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവരക്ഷകരം, എല്ലാത്തിനും രക്ഷയാണ്. അപ്പൊ ആ സങ്കല്പത്തിൽ ഭദ്രകാളി സമ്പ്രദായത്തിലാവാം, അല്ലെങ്കിൽ ദുർഗാ സങ്കല്പത്തിലാവാം പ്രാർത്ഥന നാമജപാദികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. രാവിലെ കുളിച്ച് വിളക്കൊക്കെ വെച്ച് തിരിയൊക്കെ ഇട്ട് ഭഗവതിയൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെ രണ്ടാം ദിവസം നവരാത്രി കാലത്തെ രണ്ടാം ദിവസം നമുക്ക് ബ്രഹ്മചാരിണിയായിട്ട് അല്ലെങ്കിൽ ത്രിമൂർത്തി സങ്കല്പത്തിൽ നമുക്ക് ഭഗവതിയെ പ്രാർത്ഥിക്കാം. ഈ മൂന്നാം ദിവസം കല്യാണി രൂപത്തിലുള്ള ഭഗവതി, ചന്ദ്രകണ്ഠ അങ്ങനെയൊക്കെ പറയാം. സർവമോക്ഷത്തിന് ആയിട്ട് സർവസങ്കടങ്ങളിൽ നിന്നുള്ള രക്ഷയായിട്ടാണ് ഭഗവതിയെ സങ്കല്പിക്കുന്നത്. മോക്ഷപ്രാപ്തിക്ക് കിട്ടുക, സങ്കടങ്ങളുടെ ഹരം, അതൊക്കെ ഉദ്ദേശിക്കുന്നത്. മൂന്നാം ദിവസം പ്രാർത്ഥിക്കുക, നാമജപാദികൾ ഒരിക്കല് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഭഗവതിക്ക് നമസ്കാരങ്ങൾ, അങ്ങനെയാണ്. ഈ നമ്മുടെ നാമജപമൊക്കെ കഴിയുമ്പോൾ ഈ ഒമ്പത് ദിവസം ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരുസന്നിധൗ ശരീരമർദ്ധം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ. അല്ലയോ ഭഗവാനെ, ഞാൻ നിന്റെ മുമ്പിൽ നമസ്കരിക്കുകയാണ്. നിർലജോ ഗുരുസന്നിധൗ ശരീരമർത്ഥം പ്രാണഞ്ച, എൻ്റെ ശരീരം, അർത്ഥം, സ്വത്തുക്കള്, പ്രാണൻ, പ്രാണൻ, ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേദയാൽ, നിന്റെ കാൽച്ചുവട്ടിൽ ഞാൻ നിവേദിക്കുകയാണ്. അപ്പൊ ദോഷം കൊണ്ടും ദുഃഖം കൊണ്ടും ദുരിതം കൊണ്ടും ക്ലേശം കൊണ്ടും ശാപം കൊണ്ടും നിറഞ്ഞ ഈ ശരീരത്തെ അല്ലയോ ഭഗവതി നിന്റെ മുമ്പിൽ ഞാൻ നമസ്കാരമായിട്ട് നേദിക്കുകയാണ്, നിവേദിക്കുകയാണ്. ദോഷമില്ലാത്ത, ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, ക്ലേശമില്ലാത്ത, ശാപമില്ലാത്ത ഒരു ജീവനെ നീ എനിക്ക് തിരിച്ചു തരൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ജപമൊക്കെ കഴിഞ്ഞൊന്ന് നമസ്കരിക്കുക. ആണുങ്ങൾ നീണ്ടു നിവർന്ന് കുട്ടികൾ, ആൺകുട്ടികളും ആണുങ്ങളൊക്കെ നീണ്ടു നിവർന്ന് സ്ത്രീകളും മുട്ടുകുത്തിയാണ് നമസ്കാരം. അറിയായിരിക്കൂല്ലേ?
അല്ല പറയത്. അങ്ങനെ മൂന്നാം ദിവസം കഴിഞ്ഞ് നമ്മൾ നാലാം ദിവസത്തേക്ക് കിടക്കുമ്പം രോഹിണി സമ്പ്രദായത്തില് കുഷ്മാണ്ഡ, അങ്ങനെയുള്ള ആ ഭഗവതിയെ ഇപ്പൊ ഈ രോഗങ്ങള് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കഷ്ടത എന്ന് പറയുന്നത് കടം വരികയും രോഗം വരികയാണ്. ഇതിന് രണ്ട് നിവാരണം, അത് വന്നാൽ അതില്ലാതിരുന്നാൽ തന്നെ നമ്മൾ ഭയങ്കര സമ്പത്തുള്ളവരാകുന്നതാണ്. രോഗനിവാരണത്തിന് ഏറ്റവും നല്ലതാണ് ഈ നാലാം ദിവസം എന്ന് പറയുന്നത്. അപ്പം ആ സങ്കല്പത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഓരോ സങ്കല്പം അറിഞ്ഞ് അതാത് ദിവസം പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഫല ഫലപ്രാപ്തി കൂടുതലാണ്. ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകിച്ച് അത് ഭഗവാനെ എനിക്കും എൻ്റെ കുടുംബത്തിലും എൻ്റെ കുടുംബക്കാർക്കും ഉണ്ടാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ എന്ത് ഐശ്വര്യമാണെങ്കിൽ എനിക്കും എൻ്റെ കുടുംബക്കാർക്കും എൻ്റെ മക്കൾക്കും എന്നെ വിശ്വസിക്കുന്നവർക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ ബന്ധുമിത്രാദികൾക്കും ഒന്നും അത് വരു നല്ലത് വരുത്തി വനത്തിനെന്ന് പ്രാർത്ഥിക്കാമല്ലോ നമുക്ക്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ നാലാം ദിവസം അങ്ങനെ ആകുമ്പോൾ അഞ്ചാം ദിവസം സ്കന്ദമാത. സ്കന്ദമാത എന്ന് പറഞ്ഞാൽ കാളി രൂപം തന്നെയാണ്. അങ്ങനെ കാളിക എന്ന് പറയുന്നത് ശത്രുനാശത്തിനാണ്. അന്നത്തെ പ്രാർത്ഥന ശത്രുനാശത്തിന് വേണ്ടിയാവണം. അപ്പൊ അതിൻ്റെ ഒരു ഫലം നോക്കൂ. ഈ ഒമ്പത് ദിവസത്തൊരു പ്രത്യേകത ഞാൻ പറയണേ. അപ്പൊ ശത്രുനാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രു നശിക്കുക എന്നല്ല, നമുക്ക് ശത്രുക്കൾ ഉണ്ടാവില്ലേ, നമുക്ക് നമ്മോട് ആർക്കും ദേഷ്യം തോന്നല്ലേ, നമ്മളോട് ആർക്കും വിരോധം തോന്നല്ലേ, അങ്ങനെ ആ ഒരു സങ്കല്പത്തിലുള്ള പ്രാർത്ഥനയാണ് ഈ പറയുന്ന ഈ അഞ്ചാം ദിവസത്തെ സംഭവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ. ആറാം ദിവസം കാർത്യായനി സങ്കല്പത്തിലായിരിക്കാം, ചണ്ഡിക എന്ന് പറയണ ഇതിലാവായിരിക്കാം. ഈ കാർത്യായനി സങ്കല്പമായാലും ചണ്ഡിക എന്ന് പറയുന്ന ആ സങ്കല്പത്തിലായാലും ഐശ്വര്യമാണ്, സർവൈശ്വര്യമാണ്. ഐശ്വര്യം ഉണ്ടാവണേ. അന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഭഗവതി ഐശ്വര്യം ഉണ്ടാവണേ, എന്നെ അറിയുന്നവർക്കും എൻ്റെ കുടുംബക്കാർക്കും എൻ്റെ നാട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവണേ, ആ ഒരു സങ്കല്പത്തിലാവണം. അപ്പൊ ഓരോ സങ്കല്പത്തിൽ ഓരോ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കാൻ ആ ഭഗവതി ഉണ്ട്. കാരണം ആ സങ്കല്പത്തിന് തന്നെ പ്രാധാന്യം ഉണ്ടെന്നാണ് ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത. ഏഴാം ദിവസമാകുമ്പം കാളരാത്രി അല്ലെങ്കിൽ ശംഭവി. അപ്പൊ ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാം. ഭഗവതിയുടെ മറ്റൊരു രൂപം തന്നെയാണ് ശരിക്ക് ദാരിദ്ര്യ ദുഃഖ ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും ഇല്ലാതാക്കുന്നവൾ. ദാരിദ്ര്യ ദുഃഖങ്ങള് ദുഃഖങ്ങള് സങ്കടങ്ങളൊക്കെ ഇല്ലാതാക്കുക. അങ്ങനെ ആ ഒരു സങ്കല്പത്തിലേക്ക് അത് പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട് എന്നാ പറയുന്നത്. ദാരിദ്ര്യങ്ങളില്ലാത്തൊരവസ്ഥാവിശേഷം.
പിന്നെ നമ്മൾ പറയുന്നു എട്ടാം ദിവസം മഹാഗൗരി, അത് ദുർഗയാ. മഹാഗൗരി എന്ന് പറയുന്നത് ദുർഗാസങ്കല്പത്തിലാണ്. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ദുർഗാസങ്കല്പത്തിലുള്ള പൂജാദികളായാലും ദുർഗാസങ്കല്പത്തിലുള്ള പ്രാർത്ഥനകളായാലും ദുർഗാസങ്കല്പത്തിലുള്ള ഏത് കാര്യങ്ങളായാലും അതിന്റെ അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ നിരവധി തവണ നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുള്ളതാണ്. വളരെ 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 ഗംഭീരാണ്. വളരെ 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 ഐശ്വര്യത്തിന് പ്രദാനം ചെയ്യുന്നതാണ്. എന്ത് ദുരിതം കൊണ്ടെങ്കിലും ഇല്ലാണ്ടാക്കുന്നതാണ്. എന്ത് സങ്കടങ്ങളുള്ളത് ഉണ്ടാക്കുന്നതാണ്. എല്ലാ ഗുണത്തെയും പ്രദാനം ചെയ്യുന്നതാണത്. അങ്ങനെയല്ലേ? ഒമ്പതാം ദിവസം എന്താ? സിദ്ധിദാത്രി, അല്ലെങ്കിൽ ആ പറയുന്ന സുഭദ്ര എന്നൊക്കെ പറയുന്ന സങ്കല്പമാണ്. സ സമ സമസ്ത സുഖങ്ങളുടെയും പ്രദാനം, സമസ്ത സുഖങ്ങളും സർവസുഖങ്ങളും എല്ലാ സിദ്ധികളും ലഭിക്കുക, എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുക, എല്ലാ നന്മകളും ലഭിക്കുക, എല്ലാ ശ്രേഷ്ഠതകളും ലഭിക്കുക. ആ ഒരു സങ്കല്പത്തിലേക്ക് ആ ദിവസം കൊണ്ടുപോവാം. പിന്നെ സരസ്വതിയാണ്. ഭഗവതിയോട് നമുക്ക് അപേക്ഷിക്കാം, ഭഗവതി, ഈ ജ്ഞാനം എന്ന് പറയുന്ന സാധനം വിദ്യ നാക്കിലെഴുതുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ജീവിതത്തിലെ ഓരോ പാഠങ്ങളും പഠിക്കുന്ന നമുക്കെല്ലാം ജ്ഞാനമാണ് വേണ്ടത്. ഇപ്പോഴും ഞാനൊക്കെ പ്രാർത്ഥിക്കുന്ന ബുദ്ധിക്ക് മന്ദത വരുത്തല്ലേ ഈശ്വരാന്ന്, മറവികൾ ഉണ്ടാകാതിരിക്കുക, ശരിയല്ലേ? പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക, പുതിയ പുതിയ ജീവിതചര്യകൾ പഠിക്കാൻ പറ്റുക, ഇതൊക്കെ പഠനത്തിന്റെ വിഷയമാണ്. നമ്മുടെ ആ ബുദ്ധിയുടെ കേമത്തമാണ് നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യണം. അപ്പൊ ആയതിനാൽ തന്നെ ആ ദിവസങ്ങളെല്ലാം നമുക്ക് ഓരോ അറിവുകളും, നമ്മളിപ്പോ ഒരു ചെറിയ പണി പഠിക്കുന്നതാണ് വിദ്യയാണ്, ഒരു കൂട്ടം കാണുന്ന വിദ്യയാണ്, ഒരു എന്ത് ചെയ്യുന്നു അതൊക്കെ വിദ്യാസങ്കല്പത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒമ്പത് ദിവസങ്ങളും ഈ കാലഘട്ടം വളരെ കേമായിട്ട് വളരെ നന്നായിട്ട് ഒരു വ്രതചിട്ടയോട് കൂടി ഒരിക്കലെടുത്ത് രാവിലെ കുളിച്ച് നാമജപാദികൾ ചെയ്ത്, ഇല്ല വൈകുന്നേരമായാലും കുഴപ്പമില്ല, ഭഗവതിക്ക് നമസ്കാരമൊക്കെ ചെയ്ത് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഈ വർഷം തൊട്ട് ഒരു പുതിയ ഐശ്വര്യം നമ്മുടെ ഭവനങ്ങളിൽ വന്ന് നമ്മൾ വളരെ വളരെ കേമ അടുത്ത ഒരു വർഷം വരെയുള്ള ആ ഒരു അവസ്ഥ നമ്മളുണ്ടാകുന്ന കുട്ടികൾക്കൊക്കെ. പിന്നീട് പഴയൊരു പഴയ കാലഘട്ടത്തിലൊക്കെ വിദ്യാരംഭത്തിന് പോകുന്ന കുട്ടികൾ, ഞാൻ എല്ലാവരുടെയും വിഷയമുള്ള ആരെങ്കിലും കുട്ടികൾ നാക്കയിലൊക്കെ എഴുതിക്കുന്നുണ്ടെങ്കിൽ സാധാരണ ഉണക്കലരിയിൽ കൈകൊണ്ട് എഴുതിപ്പിച്ച് സ്വർണം കൊണ്ട് നാക്കയിൽ എഴുതുക, അങ്ങനെയാണല്ലോ എല്ലാ അമ്പലങ്ങളിലും കാണുന്നത്. ഈ ഉണക്കലരി പാത്രത്തിലാക്കി നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ആ ഉണ്ടാ കൊണ്ടുപോകുകയാണെങ്കിൽ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാക്കെ എഴുതുന്ന അല്ലെ കൈകൊണ്ട് എഴുതുന്ന ആദ്യമായി എഴുതുന്ന ഉണക്കലരി പിന്നീടുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വെച്ച് പാചകം ചെയ്ത് പാചകം ചെയ്ത് അത് അദ്ദേഹത്തിന് തന്നെ ചോറായി കൊടുക്കുന്നതൊക്കെ വളരെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ചെയ്യാറുണ്ട്, ഞാൻ എനിക്കൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അച്ഛൻ എഴുതിക്കുമ്പോഴൊക്കെ, എൻ്റെ അച്ഛനൊക്കെ എഴുതിക്കുമ്പം ആ ഉണക്കലരി അവർക്ക് കൊടുത്തു വിട്ടു. എന്നിട്ട് അത് കൊണ്ടുപോയി കുട്ടിക്ക് കൊടുക്കാൻ പറയും. അത് ആദ്യമായി അക്ഷരം കുറിക്കുന്ന ആ അരിയാണ്, അത് പാകം ചെയ്ത് കഴിക്കുക, അതൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ നവദുർഗാ ഭാവത്തില് ഭദ്രകാളി സമ്പ്രദായത്തിലും ലക്ഷ്മി സ്വഭാവത്തിലും ദുർഗാ സംഗമത്തിലും സരസ്വതി രൂപത്തിലും എല്ലാം വന്നു നിൽക്കുന്ന ഭഗവതിയുടെ പൂർണ്ണമായ അനുഗ്രഹം ഈ നവരാത്രി വ്രതത്തോടു കൂടി നിങ്ങളുടെ ഓരോ കുടുംബത്തിലും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന ഐശ്വര്യം തന്ന് സമ്പൽ സമൃദ്ധമായ സമാധാനപരമായ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. നമസ്കാരം. ഗോവിന്ദമ്പുരി.